Hi hello. അപ്പം ഇന്ന് എങ്ങാടാണ് കാലത്തും തന്നെ ഒരുങ്ങിക്കെട്ടി പുറപ്പാടെന്ന് വെച്ചാൽ ഇന്ന് second check-up day ആണ്. അപ്പം രണ്ടാമത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കണതാണ്. ഫാഷൻ പരേഡിന് പോണാണെന്നൊന്നും ഓർക്കണ്ട. പെട്ടെന്ന് ഡോക്ടറിനെ കാണാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് പോണത്. വല്ലാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ടൈമിൽ നമ്മ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മേല് മുഴുവനും മുറിവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളൊക്കെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയായിരിക്കും. ഇപ്പം ഞാൻ ഓക്കെ ആയിട്ട് നിൽക്കുകയാണല്ലോ, അപ്പോൾ നമ്മൾക്കൊരു ചെറിയ നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എന്താവും എങ്ങനെയാവും എന്നൊക്കെ. എനിക്ക് കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ SLC ബുക്കും പ്ലസ് ടുവിൻ്റെയും ഡിഗ്രിയുടെയൊക്കെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കണ പോലെ ജീവിതാവസാനം വരെ സൂക്ഷിച്ച് വെക്കാൻ എനിക്ക് ഇപ്പം കുറേ മെഡിക്കൽ റെക്കോർഡ്സ് ഒക്കെ ഉണ്ട്. കണ്ടോ, എനിക്ക് അന്ന് നടത്തിയ ടെസ്റ്റുകളും പിന്നെ പോയ ടെസ്റ്റുകളുടെ എല്ലാനും ഇനിയിപ്പോൾ ഇത് ചാവണ കാലം വരെ ഇത് സൂക്ഷിച്ച് കീറാണ്ടൊക്കെ സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞേക്കാണ് ഡോക്ടർ. അപ്പം ഇനിയും ചെല്ലുമ്പോൾ ഇന്നും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ടെസ്റ്റുകൾ ചെയ്തതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഇനി ഇതിനകത്ത് സേവ് ചെയ്ത് വെക്കണം. ഇങ്ങനത്തെ ഒരു പെടല് സത്യം ഞാൻ പെടുമെന്ന് ജീവിതത്തിൽ പോലും ഒരു മനസ്സിൽ സ്വപ്നത്തിൽ പോലും ഞാൻ ഓർത്തേച്ചതല്ല ഇങ്ങനെ വലിയ ഒരു ഇതിലോട്ട് വന്ന് പെടുമോ എന്നുള്ളത്. ഇപ്പൊ ഡോക്ടറിൻ്റെ അടുത്ത് ടോക്കൺ എടുത്തിട്ട് രണ്ടാമത്തെ ടോക്കണാണ് എനിക്ക് കിട്ടിയേക്കണത്. ഞാനപ്പോൾ ആലോചിക്കണത് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഡോക്ടറെ കാണാൻ പോയി നിന്ന് കഴിഞ്ഞാൽ ഒടുക്കത്തെ ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഈ ഡോക്ടറിൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന പേരുണ്ടാവുള്ളൂ. എന്താന്ന് വെച്ചാൽ ദൈവം സെലക്ട് ചെയ്ത കുറച്ച് പേരാണ് ഡോക്ടറിനെ കാണാനുണ്ടാവുള്ളൂ. അതിലൊരാളായിട്ട് ഞാൻ വന്നത് എന്താ പറയാ, അതാണ് അത്ര വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പേഷ്യൻ്റ് കയറി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് പിന്നെ നമ്മൾക്ക് രണ്ടാമത്തെ ആളൊക്കെ പറ്റുള്ളൂ. അത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഡോക്ടർ നോക്കി കഴിഞ്ഞിട്ടേ പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞ് മരുന്ന് എഴുതി അങ്ങോട്ട് പറഞ്ഞു വിടുന്ന ഒരു രീതിയല്ല. നല്ലോണം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ വേഗം പറഞ്ഞു വിടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് ആശുപത്രിയും ആശുപത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ ഇനി പറയാ. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്താണ് ഏതാണെന്നൊക്കെ അപ്പോൾ പറയാട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പം 10 മണിയാവണം. കാലത്ത് പണിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ആശുപത്രിയിലോട്ട് പോകുമ്പോഴാണ് 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ചെല്ലാണ് പറഞ്ഞേക്കണം. 10 മണിയാകുമ്പോഴേക്കും ഇറങ്ങി പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വിശേഷങ്ങളായിട്ടൊക്കെ പറയാൻ ഞാൻ വരാട്ടാ. ഒന്നുമില്ലാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കണം ദൈവത്തിനോട്, മതിയായി. അപ്പൊ നമുക്ക് നോക്കാം, പോയിക്കൊണ്ട് വരാം. ഓക്കേ.
അപ്പം ഞങ്ങൾ ടൂ വീലറിനാണ് ആശുപത്രിയിലോട്ട് പോണത്. ഞങ്ങളിങ്ങനെ കഥയും ഒക്കെ പറഞ്ഞ് വഴിയിൽ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അരമണിക്കൂറോളം ഉള്ള യാത്രയുണ്ട് കേട്ടോ ആശുപത്രിയിലോട്ട്. അപ്പം നമ്മുടെ ആശുപത്രി എത്തി. ആശുപത്രിയുടെ ഈ കവാടം എത്തിയപ്പോഴേക്കും പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് അലയടിക്കാൻ തുടങ്ങി. രോഗമൊക്കെ മാറി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വീണ്ടും ഇവിടെ വരുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയുണ്ട്. നമ്മുടെ പഴയ ഓർമ്മകളും നമ്മൾ അനുഭവിച്ച വിഷമങ്ങളും വേദനകളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് വരൂലേ, ഒന്നും പറയണ്ട. അപ്പം നമ്മ ഡോക്ടറിനെ കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഡോക്ടറിനെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ ഡോക്ടർ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറയും, അതൊക്കെ ചെയ്യണം. അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. അപ്പം സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് നന്നായിട്ട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം കുടി തുടങ്ങി മക്കളെ. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഛർദ്ദിക്കാൻ പാണോ ഭാഗത്തായി. എന്നാലും നമുക്ക് വെള്ളം കുടിച്ച് വയറ് നിറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ ടെസ്റ്റുകളെല്ലാം നടത്തി എൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏതോ ജോലിക്ക് വന്ന് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ പോലെയാണ് ഞാൻ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ടെൻഷൻ അടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറിനെയൊക്കെ കണ്ട് അപ്പം ഡോക്ടറിനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരേണ്ട. തിരിച്ച് വീട്ടിലോട്ട് പോന്നു കഴിഞ്ഞിട്ട് നമുക്ക് മീൻ തീറ്റ രാവിലെ കൊടുത്തിട്ടില്ല. അപ്പം മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു കരിമീൻ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ കരിമീനെ പിടിച്ചിട്ട് കുറച്ച് നേരം കൈ പിടിച്ചോണ്ടൊക്കെ കൊണ്ടടക്കുകയാണ് ഞാനിങ്ങനെ.
ഹലോ ഗായ്സ്, അപ്പം ആശുപത്രിയിലൊക്കെ പോയി തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് മീൻ വെട്ടലൊക്കെ കഴിഞ്ഞ് മീൻ തീറ്റയൊക്കെ കൊടുത്ത് ജീവൻ പോയിട്ടില്ല, ഒരു ഇത്തിരി ജീവനും കൂടി ഉണ്ട്. ഹലോ ഗായ്സ്, മീനെ കൊണ്ട് ഞാൻ എൻട്രോൾസ് പറയിപ്പിക്കാനാണ്. കണ്ടോ, ആശുപത്രി പോയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. 2-3 ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ടെസ്റ്റുകളൊക്കെ വന്ന റിസൾട്ടൊക്കെ നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സേഫായിട്ടിരിക്കണം. ഇനിയിപ്പോൾ 6 മാസം കഴിയുമ്പോൾ വീണ്ടും പോകണം. അതിനിപ്പോൾ ഇങ്ങനെ തന്നെയാണ്, 6 മാസം കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഒരു കൊല്ലത്തി ടെസ്റ്റുകളുണ്ടാവും. അങ്ങനെ അങ്ങനെ അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, സേഫായിട്ടിരിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല ടെസ്റ്റുകളിലൊക്കെ. അപ്പം ഈ മീൻ വറക്കണ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
Thanks for watching my video. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് എല്ലാവരും പോയാൽ മതി കേട്ടാ. ഓക്കേ.